Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചൊവ്വാഴ്ച, അതായത് സെപ്റ്റംബർ ഒൻപത്, ഇന്നലെ വ്യാ- മാർക്കറ്റ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. അത് നിഫ്റ്റിയിലും സെൻസെക്സിലും mid cap, small cap, bank Nifty എല്ലാ ഇൻഡെക്സുകളിലും ഇന്നലെ ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, വളരെ നാളുകൾക്ക് ശേഷം എഫ് ഐ ഐസ്, അതായത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ബൈയിങ് സൈഡിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. എഫ് ഐ ഐസ് ഇന്നലെ ക്യാഷ് മാർക്കറ്റിൽ രണ്ടായിരത്തി അൻപത് പോയിൻറ്റ് രണ്ടായിരത്തി അൻപത് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഏകദേശം എൺപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്നലെ വ്യാപാരം നടത്തിയിരിക്കുന്നത്. അതേസമയം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ആ, അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ എഫ് ഐ ഐസ് ഷോർട്ട് സൈഡിലാണ് വന്നിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും എഫ് ഐ ഐസ് ബൈയിങ് സൈഡിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയൊരു ആശ്വാസം നൽകുന്ന വാർത്തയാണെങ്കിലും അവരുടെ ഷോർട്ട് കവറിങ്ങോ അല്ലെങ്കിൽ ലോങ് ഷോർട്ട് റേഷ്യോയിലോ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇന്നലെ മിക്കവാറും നിഫ്റ്റി ഒരു ഒരു ടൈറ്റ് റേഞ്ചിലായിരുന്നു. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിലും ഇരുപത്തിനാലായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള ഒരു നൂറ് പോയിൻറ്റിൻ്റെ റേഞ്ചിലാണ് നിഫ്റ്റി മിക്കവാറും ട്രേഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലേക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടി നിഫ്റ്റി പോകുന്നില്ല. അതിൻ്റെ ഒരു ക്ഷീണം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ കാണാനുണ്ട്. സോ ഏത് സമയത്താണ് ഈ ഒരു പുതിയ വാർത്തയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുതിയ ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ നിഫ്റ്റി തരികയാണെങ്കിൽ മാത്രമാണ് ഒരു വലിയ റാലിക്കുള്ള സാധ്യതയുള്ളത്. നിഫ്റ്റി ഏകദേശം ഒരു ഓവർ സോൾഡ് പൊസിഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരു തരത്തിൽ പറയാം. പക്ഷേ എങ്കിലും എഫ് ഐ എസിൻ്റെ ഹെവി ഷോർട്ട് പൊസിഷൻസ് ആണ് എല്ലാവരെയും കൺഫ്യൂസ് ചെയ്യുന്നത്. ഏത് ലെവലുകളിലാണ് ഈ ഷോർട്ട് കവറിങ് ആരംഭിക്കുക, അതുപോലെ തന്നെ ഏത് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ന്യൂസ് അവൈറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ മാർക്കറ്റിനെ ഒരു ആശങ്കാകുലരാക്കുന്നുണ്ട്, ട്രേഡേഴ്സിനെ സംബന്ധിച്ചാലും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടായാലും. അത് ജി എസ് ടി മാറ്റങ്ങളൊക്കെ ഇരുപത്തി ഇരുപതിന് ശേഷം നടപ്പിൽ വരികയാണ്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിക്കായിട്ട് എക്കോണമി കാത്തു നിൽക്കുന്നുണ്ട്. അത് പുറമെ ഇന്നലെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഏഹ്, ഖത്തറിൻ്റെ മുകളിലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം, അത് മറ്റ് രാജ്യങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നാളെ ഏതെങ്കിലും തരത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വൈറ്റ് ഹൗസിൻ്റെ അറിവോടുകൂടിയാണ് ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് രാജ്യങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ജി സി സി രാജ്യങ്ങളൊക്കെ തന്നെ അതിനെതിരെ വളരെ ശക്തമായിട്ട് അപലപിച്ചിട്ടുണ്ട്. ഏതായാലും ആം, കാര്യങ്ങൾ ഏതൊക്കെ തരത്തിലെങ്കിലും ആ, നാളെ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സുകൾ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഫ്ലെയർ അപ്പ് ആകുമോ എന്ന് നമുക്കറിയില്ല. അതുപോലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഓ, എണ്ണ വിലയിലോ അതുപോലെ തന്നെ അമേരിക്കൻ വിപണികളോ ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ആ, ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ ഉള്ളത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനും ഇരുപത്തിനാലായിരത്തി എണ്ണൂറിനും ഇടയിൽ തന്നെയാണ്. ഇത് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. വളരെ നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇവൻറ്റ്സുകൾ സംഭവിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന ഒരു ഇമ്മീഡിയറ്റ് ടാർഗറ്റ് അല്ലെങ്കിൽ immediate resist support zone break ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അതേസമയം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയുള്ള ഒരു പോയിന്റ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയാണ്. അത് കോൾ സെല്ലേഴ്സിനെ സംബന്ധിച്ചിട്ടായാലും ശരി, ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സാണ് അവിടെ കിടക്കുന്നത്. സോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു റാലി എന്ന് പറയണമെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയെങ്കിലും പോകണമെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടും അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുകളിലേക്കുള്ള ശക്തമായിട്ടുള്ള മുന്നേറ്റം മാത്രമാണ് നിഫ്റ്റിയിലേക്ക് കാണാൻ സാധ്യതയുള്ളത്. അതേസമയം ബാങ്ക് നിഫ്റ്റി ഇന്നലെ അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിനും അമ്പത്തി നാലായിരത്തിനും ഇടയിൽ, ഫിഫ്റ്റി ഫോർ തൗസൻഡിനും ഇടയിൽ ഒരു റെസിസ്റ്റൻസ് ഫേസ് സപ്പോർട്ട് സോൺ face ചെയ്യുന്നു. അതേസമയം അമ്പത്തി നാലായിരത്തി മുന്നൂറ്റി അൻപത് മുതൽ അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വരെയുള്ള ആ ഒരു നൂറ്റി അൻപത് പോയിൻ്റ് റേഞ്ച് എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും നിൽക്കുന്നു. അതേസമയം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലൊക്കെ തന്നെ ആക്ടിവിറ്റി വന്നു തുടങ്ങുന്നേ ഉള്ളൂ. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നടക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു പിക്കായിട്ടുള്ള താജ് G V K Taj G V K ഇന്നലെ നാനൂറ് രൂപയ്ക്ക് മുകളിലേക്ക് വരികയുണ്ടായി. അതുപോലെ തന്നെ ടാൽബ്രോസ് ഓട്ടോ നമ്മൾ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു ടാൽബ്രോസ്. ടാൽബ്രോസിൽ ഇന്നലെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കണ്ടു. ഓട്ടോ സ്റ്റോക്കുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള റാലി തുടരു തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സെലക്റ്റഡ് ആയിട്ടുള്ള ഓട്ടോ കോമ്പണൻസ് കമ്പനികളിലും റാലി തുടരുന്നുണ്ട്. അതേസമയം ഇന്നത്തെ സപ്പോർട്ട് സോൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറും എണ്ണൂറിനും ഇടയിലാണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ഇരുപത്തയ്യായിരം വരെയുള്ള റാലി പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്തേക്കാം. ഒരു വീക്ക്ലി എക്സ്പയറി ആയിട്ട് പോലും ഇന്നലെ മാർക്കറ്റിൽ വലിയൊരു വൊളറ്റാലിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം പുതിയ വാർത്തകളൊക്കെ വരുന്നത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വഴിയൊരുക്കാൻ സാധ്യത. ഇന്നലെ വന്ദേ ഭാരതിൻ്റെ ഓർഡറുകളും മറ്റും കിട്ടിയത് ടിറ്റിഗറ റെയിൽവേ സിസ്റ്റത്തിനൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണുകയുണ്ടായി. അതേസമയം പല സ്റ്റോക്കുകളിലും ഇന്നലത്തെ ആക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലത്തെ ഇൻഡെക്സ് പെർഫോമൻസ് നോക്കുമ്പോഴും മിക്കവാറും ഇൻഡെക്സുകളിൽ തന്നെ പോസിറ്റീവ് മൊമെൻറ്റമായിരുന്നു. I T index I T ഇൻഡെക്സിൽ ഇന്നലെ രണ്ടര ശതമാനത്തിലധികമുള്ളൊരു റാലി വന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് നേട്ടമാണ് നിഫ്റ്റി I T index ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റി ഫാർമ ആയാലും ശരി പോസിറ്റീവ് മൊമെൻറ്റമാണ് വന്നിരുന്നത്. ചെറിയ രീതിയിലുള്ള നഷ്ടം നടന്ന പി എസ് യു ബാങ്കിലാണ് ഒരു ഒമ്പത് പോയിൻറ്റ് നഷ്ടം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി ഓട്ടോ ആറ് പോയിൻറ്റ് നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ Nifty energy, Nifty oil and gas, Nifty consumer durables, ഇതൊക്കെയാണ് സെക്ടർ സ്പെസിഫിക് ആയിട്ട് നോക്കുമ്പോൾ ചെറിയ നഷ്ടം നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്ന കമ്പനികൾ തോന്നുന്നത്. അതേസമയം ഇന്നലെ ഈ ഒരു മാർക്കറ്റ് വളരെ ടൈറ്റ് റേഞ്ചിലാണെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സ്റ്റോക്കുകളും, അതായത് പ്രത്യേകിച്ചും അഫ്ലെ ത്രീ I India, അവർ ഇന്നലെ രണ്ടായിരത്തി എഴുപതിലേക്ക് വരികയുണ്ടായി. അവരുടെ new all time high create ചെയ്ത സ്റ്റോക്കാണ് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ്. അവർ ഇന്നലെ രണ്ട് ശതമാനത്തിലധികം അപ്പായിരുന്നു. അവരും ഇന്നലെ അവരുടെ സ്റ്റോക്കിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. മുത്തൂറ്റ് ഫിനാൻസ്, കേരളത്തിൽ നിന്നുള്ള മുത്തൂറ്റ് ഫിനാൻസ് ഇന്നലെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്, അതായത് ഓൾ ടൈം ഹൈയിൽ നിന്നും വെറും മൂന്ന് രൂപ താഴെ മാത്രമാണ് മുത്തൂറ്റ് ക്ലോസ് ചെയ്ത് വന്നിരിക്കുന്നത്. മുത്തൂറ്റിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുത്തൂറ്റിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം, ക്യൂ വൺ റിസൾട്ട് വന്നതിന് ശേഷം, ക്യൂ ത്രീ റിസൾട്ട് വന്നതിന് ശേഷം, ക്യൂ ഫോർ റിസൾട്ട് വന്നതിന് ശേഷം മുത്തൂറ്റിൻ്റെ വരാൻ പോകുന്ന അപ്സൈഡിനെ സംബന്ധിച്ചിട്ടൊരു റാലിയൊക്കെ തന്നിട്ടുണ്ട്. ആ സമയം ആർ ബി ഐയുടെ ഒരു കർശന നിർദ്ദേശം ഗോൾഡ് ലോണുകൾക്ക് മുകളിൽ വെക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ചെറിയ കറക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് മുത്തൂറ്റ് ഫിനാൻസ് നടത്തിയിരിക്കുന്നത്. ഐഷർ മോട്ടോഴ്സും ഇന്നലെ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തു. ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന ക്ലോസിംഗ് ആണ്. ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് എന്ന് പറയുന്ന all time create high create ചെയ്തതിന് ശേഷമാണ് ഇന്നലെ നിഫ്റ്റി ഐഷർ മോട്ടോഴ്സ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയം പല സ്റ്റോക്കുകളിലും കമിൻസ് കമിൻസ് അവരുടെ ഫിഫ്റ്റി ടു വീക്സ് ഹൈ ഇന്നലെ ടച്ച് ചെയ്യുണ്ടായി. സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകൾ തന്നെയാണ് മൂവ് ചെയ്യുന്നത്. അതിനും വളരെ കൺഫേംഡ് ആയിട്ടുള്ള ബൈയിങ് ആണ്. ചില ചെറിയ സെല്ലിംഗ് പ്രഷർ വരുന്ന സമയത്ത് മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ വളരെ ശക്തമായിട്ട് സെല്ലേഴ്സ് ആക്റ്റീവ് ആണെന്നുള്ളതാണ് ഈ എഫ് ഐ ഐസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എഫ് ഐ ഐസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് തന്നെയാണ് എല്ലാവരും ഒരു നെഗറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യം. ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റിവിറ്റി വന്ന് ഷോർട്ട് കവറിങ് നടക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ വലിയൊരു ശക്തമായിട്ടുള്ള റീബൗണ്ട് നമുക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും ന്യൂസുകളിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഞങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ടെലിഗ്രാം ചാനലിലോ മൊബൈൽ ആപ്ലിക്കേഷനിലോ ഒക്കെ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോമുകളുണ്ട്. അതുപോലെ തന്നെ Market Magnet ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഞാൻ നേരിട്ട് കൊടുക്കുന്ന ഒരു ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അവിടെ ഞങ്ങളുടെ പേഴ്സണൽ റിസർച്ചും കാര്യങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനുള്ള Swing is king എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലിലോ മൊബൈൽ ആപ്ലിക്കേഷനിലോ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇന്നത്തെ കാര്യം ഒന്ന് M S C I index. കാരണം Morgan Stanley manage M S C ഐയുടെ എമർജിങ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ ഷെയർ ഏകദേശം രണ്ട് വർഷത്തെ ഏറ്റവും കുറഞ്ഞ വർഷ ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നു വെയിറ്റേജ് എന്ന് പറയുന്നതാണ് കാണിക്കുന്നത്. രണ്ടര വർഷമായിട്ടുള്ള ഏറ്റവും ചെറിയ വെയിറ്റേജാണ് ഇന്ത്യയുടെ വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയേക്കാൾ എമർജിങ് മാർക്കറ്റുകളൊക്കെ തന്നെ പെർഫോം ചെയ്തു. അതിപ്പോൾ തായ്വാനായാലും ശരി, കൊറിയ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ എമർജിങ് മാർക്കറ്റുകൾ വളരെ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ത്യ കുറച്ച് സമയമായിട്ട് നമ്മൾ പല കാരണങ്ങളുണ്ട്, അതിന് ഹൈ വാല്യുവേഷൻ എന്ന് പറയാം. കോർപ്പറേറ്റ് ഏർണിങ്സ് ഒന്നും തന്നെ നമ്മൾ വിശ്വസിച്ച പോലെ ചില സെക്ടറുകളിൽ വന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഏർണിങ്സിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നു. ഇതുകൊണ്ട് നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ആ market share I means weightage loss ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഏതായാലും നൂറ്റി നാൽപ്പത്താറ് കമ്പനികളിൽ നിന്നും നൂറ്റി അറുപത് കമ്പനികൾ വരെ എം എസ് സി ഐ ഇൻഡെക്സിലേക്ക് ഇന്ത്യ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഒരു ഔട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഏതായാലും അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്കത് മേക്കപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് അടുത്ത മേക്കപ്പ് ചെയ്ത് നമുക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ സെബിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ട്വൽത്ത് സെപ്റ്റംബർ മറ്റന്നാൾ നടക്കുന്നുണ്ട്. അത് വളരെ കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ചും is of doing business എന്ന് തന്നെയാണ് ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്, സെബിയുടെ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. മാർക്കറ്റുമായിട്ട് പ്രവർത്തിക്കുന്ന, ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും easy ease of doing business എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ I P ഒയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഡിസ്കസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആങ്കർ കോട്ട അവർ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത്, എപ്പോൾ എത്ര മാസ മാസത്തേക്കാണ് ലോക്കിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ തന്നെ, ആ, അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ സെബി മീറ്റിങ്ങിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഏതായാലും റിലേറ്റഡ് പാർട്ടി, തേർഡ് പാർട്ടി ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ. ഏതായാലും സെബിയുടെ മീറ്റിങ്ങും ഫോക്കസിലായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള എഫ് ആൻഡ് ഒ റിലേറ്റഡ് ആയിട്ടുള്ള റെഗുലേഷൻസോ റൂൾസോ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ വരികയാണെങ്കിൽ അതും മാർക്കറ്റിനെ നേരിട്ട് ബന്ധ- ബാ- ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് സെബി മീറ്റിങ്ങിനെ സംബന്ധിച്ചിട്ട് പരാമർശിച്ചത്. അതുപോലെ വോഡാഫോൺ ഐഡിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പുതിയതായിട്ടുള്ളൊരു കോർട്ടിൽ A D R A G R ഡ്യൂവുമായിട്ട് ബന്ധപ്പെട്ട കാൽക്കുലേഷന് വേണ്ടിയിട്ട് റീപെറ്റീഷൻ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. So recomputation of A G R due എന്നുള്ളതാണ് ഐഡിയയുടെ ആവശ്യം. Already A D R A G R due നല്ല രീതിയിൽ പെൻഡിങ് ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നേ വോഡാഫോൺ ഐഡിയ പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ റീചലഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ബ്ലൂ ജെറ്റ് ഹെൽത്ത് കെയറിൻ്റെ കോ പ്രൊമോട്ടറായിട്ടുള്ള അക്ഷയ് അറോറ അവരുടെ ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം സ്റ്റേക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഓഫർ ഫോർ സെയിലായിട്ടാണ് വിൽക്കുന്നത്. സോ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ പെർ ഇക്വിറ്റി ആയിരിക്കും ഇത് വിൽക്കാൻ സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഹോട്ടൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിഫേർഡ് പിക്കായിട്ടുള്ള ലെമൺ ട്രീ ഒക്കെ നല്ല രീതിയിലുള്ള മുന്നേറ്റം, ഏകദേശം ആറ് മാസം കൊണ്ട് മുപ്പത് ശതമാനത്തിൽ മുപ്പത്തഞ്ച് ശതമാനത്തിലധികം റിട്ടേൺ നൽകി കഴിഞ്ഞു. നൂ- സ്റ്റോക്ക് നൂറ്റി എഴുപത്തി അഞ്ച് നിലവാരത്തിലാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ബുള്ളിഷാണ്. മറ്റൊരു ഹോട്ടൽ സ്റ്റോക്കായിട്ടുള്ള താജ് ജി വി കെ ഇന്നലെ അഞ്ഞൂറിന് മുകളിലേക്ക് വരികയുണ്ടായി. ഏതായാലും ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഈ ഒരു ആവറേജ് റൂം റേറ്റിലും അതുപോലെ തന്നെ ഫെസ്റ്റീവ് സീസൺ തുടങ്ങുന്നത് കൊണ്ട് തന്നെ, വെഡ്ഡിങ് സീസൺ ഇതൊക്കെ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റുമായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും പോസിറ്റീവാണ്. ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലെ പല കമ്പനികളിലും പോസിറ്റീവായിട്ടാണ് ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കോർപ്പറേറ്റ് ട്രാവൽസൊക്കെ കൂടെ, മീൻസ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട ട്രാവലുകളൊക്കെ കൂടിയിരിക്കുന്നു. ആ, ആ, അതേസമയം ആ, സ- നമുക്ക് ആവശ്യമുള്ള ഹോട്ടലുകൾ ഇപ്പോഴും ഇല്ല. സപ്ലൈ ചെയിൻ മിസ് മാനേജ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. ഡിമാൻഡ് കൂടുതലും ആഭ്യന്തരമായാലും വിദേശത്ത് ടൂറിസ്റ്റുകളൊക്കെ കൂടി വരുന്നു. പക്ഷേ ആവശ്യത്തിന് നല്ല ഹോട്ടലുകൾ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സോ നമ്മുടെ പ്രധാനപ്പെട്ട ഹോട്ടൽ സ്റ്റോക്കുകൾ ചാലിയറ്റ് ഹോട്ടൽസ്, അതുപോലെ തന്നെ ലെമൺ ട്രീ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ലെമൺ ട്രീ ഒരു ഇരുന്നൂറിന് മുകളിലൊക്കെ പോകാൻ സാധ്യതയുള്ള ഓഹരികളാണ് എന്നുള്ളതാണ്. അതേസമയം ഞാനൊരു സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് നമുക്ക് വെന്റീവ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് നമ്മുടെ Swing is king മെമ്പേഴ്സിന് ഞാൻ പേഴ്സണലായിട്ട് എന്റെ റിസർച്ച് ബേസ് ഐഡിയാസിൽ ഷെയർ ചെയ്ത ഒരു സ്റ്റോക്ക് കൂടിയാണ് വെന്റീവ് ഹോസ്പിറ്റാലിറ്റി. ഈ കമ്പനി എന്തുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമ്പനി കുറച്ച് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് വന്ന് കിട്ടിയിട്ടുണ്ട്. ക്യൂ ടു റിസൾട്ട് നല്ലതായിരിക്കും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലാണ് ഈ കമ്പനിയിൽ അക്യുമുലേഷൻ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. സോ ക്യൂ വൺ ഏകദേശം വളരെ സ്ട്രോങ് ആയിരുന്നു, ഹെൽത്തി ആയിരുന്നു. ജിയോ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റൊക്കെ ഉണ്ടായിട്ട് കൂടി ഏകദേശം അറുന്നൂ അഞ്ഞൂറ്റി ഏഴ് കോടി രൂപയുടെ റവന്യൂ കമ്പനി ജനറേറ്റ് ഉണ്ട്. ഇന്ത്യയിലും മാൽദീവ്സിലും ആണ് ഇവർക്ക് പ്രധാനമായിട്ടും ഹോട്ടലുകളുള്ളത്. ആവറേജ് റവന്യൂ പെർ റൂം എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരുന്നത്. അതായത് ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് രൂപയാണ് ഒരു റൂമിൽ നിന്ന് ഇവർ ആവറേജ് ഉണ്ടാക്കുന്നത്. ഇൻഡസ്ട്രിയിലെ ഏകദേശം ലീഡെന്ന് പറയാം. കാരണം താജ് ഓപ്പറേറ്റ് ചെയ്യുക ഓപ്പറേറ്ററായിട്ടുള്ള ഇന്ത്യൻ ഹോട്ടൽസിന് വരെ ഒരു റൂമിന് ഏകദേശം പതിനയ്യായിരം രൂപ മാത്രമാണ് ആവറേജ് റവന്യൂ പെർ യൂസർ ഉള്ളത്. ഇവിടെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വരുന്നു. ഇതൊരു ഒരു സ്ട്രോങ് ഫുട് പ്രിൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഫുഡ് ആൻഡ് ബിവറേജിൻ്റെ കോൺട്രിബ്യൂഷൻ ആയാലും അതുപോലെ തന്നെ നാൽപ്പത് ശതമാനവും ഹോസ്പിറ്റാലിറ്റി റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫുഡ് ആൻഡ് ബിവറേജ് തന്നെയാണ്. So one of the highest in the industry എന്ന് നമുക്ക് പറയാം. ക്യൂ വണ്ണിൽ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇബിറ്റയാണ് കമ്പനി ഉണ്ടാക്കിയത്. ഏകദേശം നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ EBITDA margin. Profit after tax നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപയാണ്. ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫിനാൻഷ്യൽസൊക്കെ തന്നെ വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ കൺസോളിഡേറ്റഡ് ബേസിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മുതൽ ആഗസ്റ്റ് എൻഡ് വരെയുള്ള കണക്കുകൾ കാണിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് തന്നെയാണ്. ക്യൂ ടു ഔട്ട്ലുക്കും വളരെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ ബിസിനസ് ട്രാവൽസും മറ്റൊക്കെ തന്നെ കൂടിയതുകൊണ്ട് ക്യൂ വണ്ണിൽ വെൻറ്റീവിൻ്റെ ലക്ഷറി അപ്സ്കെയിൽ ഹോട്ടൽസ് ആയിട്ടുള്ള ചെയിൻ ഏകദേശം രണ്ടായിരത്തി മുപ്പത്തിയാറ് കീയാണ് ഇവർക്കുള്ളത്. പുനെയിലും ബാംഗ്ലൂരും മാൽദ്വീപ്സൊക്കെയാണ് ഇവരുടെ ഓപ്പറേഷൻ ഉള്ളത്. ഇൻ്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള മാരിയറ്റ്, കാനോഡ്, അതുപോലെ തന്നെ അനാൻട്ര, ഹിൽട്ടൺ, റിറ്റ്സ് കാൾട്ടൺ ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ആയിട്ട് തന്നെയാണ് ഇവർക്ക് ടൈപ്പ് വരുന്നത്. അഞ്ഞൂറ് കോടി രൂപയുടെ ആനുവൽ ഇൻകമാണ്. ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് മില്യൻ്റെ കൊമേഴ്ഷ്യൽ ആൻഡ് റീറ്റെയിൽ സ്പേസ് ആണ് പൂനെയിൽ ഈ കമ്പനിക്കുള്ളത്. സോ വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി എനിക്ക് തോന്നുന്നു എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി അൻപത് റേഞ്ചിൽ നമുക്ക് ഒരു കംഫർട്ടബിളായിട്ട് എൻട്രി ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ്. അതിലൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്, എണ്ണൂറ്റി മുപ്പത് വരെയുള്ളതാണ്. സോ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽസും കാര്യങ്ങളൊക്കെ ചെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി, പ്രത്യേകിച്ചും ഹോട്ടൽ സെഗ്മെൻറ്റ് ലൈം ലൈറ്റ് ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓഹരിയാണ് വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കൊന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ, നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള റിസൾട്ടുകൾ പ്രദർശിപ്പിക്കുന്നതാണ് നമ്മുടെ ഫ്രീ ചാനലിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പെർഫോമൻസ് വളരെ സ്ട്രോങ് ആണ്, അവിടെ നിങ്ങൾക്ക് വിസിബിൾ ആണ്. സോ താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾ എടുക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ സന്ധി മീൻസ് നന്ദി, നമസ്കാരം.